ഇങ്ങോട്ട്.
അപ്പോൾ आज म पन्जाब जाँदैछु। अब दुई बजीको फ्लाइट छ। ക്യൂട്ട് അല്ലേ?
ആ.
സുന്ദരി ഗോദ ഉണ്ടല്ലോ. അമ്മച്ചി, അമ്മച്ചി എന്താ ചെയ്യുന്നേ അമ്മച്ചി?
ഏ?
മോയെ മോയെ ആയി പോയി ഞാൻ, മോയെ മോയെ.
മോയ മോയ ആയിപ്പോയി. അമ്മ, ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ.
ആ, ഓക്കെ.
ഏ,
പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
അമ്മയ്ക്ക് ലീവ് കിട്ടിയില്ലടാ, അമ്മയ്ക്ക് ലീവ് കിട്ടിയില്ല.
ഏ, അത് കുഴപ്പമില്ല.
ചോദിച്ചാൽ തരൂല, അതാണ് പ്രശ്നം.
അല്ല, എല്ലായിടത്തും തന്നെ പോകാൻ പറ്റുമല്ലോ. നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലം പോവാം.
കാലിക്കറ്റിലെ ചേച്ചി ചോദി ചോദിച്ചാൽ അമ്മ വരണുണ്ട്. അവനെ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും വീട്ടിൽ കയറൂല, കയറുമ്പോ അപ്പൊ എല്ലാരും പോകണം പിന്നെ.
ആ, അതല്ല, അങ്ങനെ പറഞ്ഞ അങ്ങനെ വരുമ്പോൾ എനിക്കങ്ങനെ കുറേ ലീവൊന്നും കിട്ടില്ല.
അത്
വല്ലപ്പോഴും ഒന്ന് രണ്ടോ മൂന്നോ ലീവ്.
അപ്പൊ ഇനി രാത്രി ഞാൻ പഞ്ചാബ്ക്ക് പോണുണ്ട് കേട്ടോ. ബല്ലെ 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 ഫോർ ഡേയ്സ്ക്ക് വേണ്ടി. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് എല്ലാ നമുക്ക് അവിടെ പോകുമ്പോൾ അപ്പോൾ അവിടെ പോയി വ്ലോഗും എടുക്കാലോ വിചാരിച്ചു. അപ്പോൾ അപ്പോൾ ഒരു സ്മോൾ ട്രിപ്പ്. അപ്പുക്കുട്ടൻ ഞാൻ മാത്രമുണ്ട്, വേറെ ആരും ഇല്ല.
ഏ, മരുമോളെ ചിരി നോക്കിയേ.
ഒറ്റയ്ക്ക് പോണത് സന്തോഷമല്ലേ?
ആ,
പിന്നെ ഈ പ്രാവശ്യം ആരുമേ ഇല്ല, അപ്പുക്കുട്ടൻ ഞാൻ മാത്രമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അറിയില്ല അവസ്ഥ, ക്ലൈമറ്റ് അപ്പുക്കുട്ടത്തെ ക്ലൈമറ്റ് എനിക്ക് ഉറപ്പാ,
ഉം.
ഇത് അത് ശരിയാണ്.
ഞാൻ ഒന്നും പറയില്ല. ഫ്രണ്ട്സ് ഉണ്ടോ, അപ്പോൾ ഫ്രണ്ട്സ്ക്ക് വീട്ടിൽ പോയി ഇരിക്കും. അപ്പോൾ മുമ്പ് ഇങ്ങ കേരളയിൽ വർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ട്സ് അതേ പഞ്ചാബി ഉണ്ട് കേട്ടോ, അവിടെ പഞ്ചാബി ഉണ്ട്, പഞ്ചാബി ആ ആ കല്യാണം കഴിച്ചു.
അവരുടെ കല്യാണം കഴിഞ്ഞ് താമസിക്കുന്നതാണോ?
അപ്പോൾ നമുക്ക് അവിടെ പോയി താമസിക്കും. അപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് പോവും, രണ്ട് മണി മൂന്ന് മണിക്ക് ഫ്ലൈറ്റോ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ രാവിലെ എട്ടരക്ക് എത്തും. അപ്പോൾ അവിടെ പോയി നമുക്ക് അവസ്ഥ നോക്കാം. അപ്പുക്കുട്ടാക്ക് അപ്പുക്കുട്ടാക്ക് ഓൾറെഡി ചുമ ഉണ്ട്, മാറിയിട്ടില്ലേ.
നമുക്ക് പഞ്ചാബാണെന്നുണ്ടോ?
ഭാഗ്യം. ഏയ്, അതൊക്കെ എനിക്ക് റിട്ടയർമെൻറ്റിന് ശേഷം ഓൾ ഇന്ത്യ ടൂർ.
ഏ, എന്നാ
റിട്ടയർമെൻറ്റിന് ശേഷം ഓൾ ഇന്ത്യ ടൂർ.
റിട്ടയർമെന്റ്
അപ്പൊ റിട്ടയർമെന്റ് എന്നാ
അതൊക്കെ ഉണ്ടാവുമായിരിക്കൂടാ.
എന്നാണ് നിങ്ങളെ?
എനിക്കറിയില്ല, ഞങ്ങളുടെ ആൾക്കാർ ഇതുവരെയായിട്ട് റിട്ടയർമെൻറ്റ് ചെയ്ത് എനിക്കറിയില്ല.
ശരിക്കും നിങ്ങൾക്ക് ഇത് എന്താ പറയുക, ബാങ്ക് എല്ലാ ആൾക്കാരും അങ്ങനെ ട്രിപ്പ് പോകില്ല.
ആ സിക്സ് അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക്.
അപ്പോൾ आज म पन्जाब जाँदैछु। अब दुई बजीको फ्लाइट छ। अब म र मेरो बुढा पन्जाब गएको। അവിടെ പ അവിടെ അവിടെ नेपाली बोल्दा बोल्दा malayalam आउ मिक्स आऊ। അപ്പോൾ बुढा र म पन्जाब गएको। अब सबैलाई पन्जाबमा भेटौँ ल, बाई बाई। अब गाइस they നമുക്ക് റെഡിയായി. അപ്പോൾ പപ്പി ചേട്ടാ വന്നു. അപ്പോൾ നമുക്ക് പപ്പി ചേട്ടാ ഡ്രോപ്പ് ചെയ്യും എയർപോർട്ട് വരെ. പപ്പി ചേട്ടാ ഉണ്ടെങ്കിൽ നമുക്ക് ആശ്വാസം, പപ്പി ചേട്ടാ ഇല്ലേനെ നമുക്ക് ഇങ്ങനെ പോണേ.
പാപ്പം കൊണ്ടുവരണട്ടോ, പാപ്പം പാപ്പം കൊണ്ടുവരണട്ടോ,
ബൈ ബൈ ബൈ.
ആ
ഈ പ്രാവശ്യം ഞാൻ മാത്രം എൻജോയ് ചെയ്യാം.
പാപ്പം കൊണ്ടുവന്നാൽ മതി, പാപ്പം.
ആ പൊന്നൂസിനെ എന്താ വിഷമം?
പക്ഷെ ആ പുനിസക്ക് നമുക്ക് ഫസ്റ്റ് ടൈം ഇങ്ങനെ പുനിസക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ലേ, പുനിസ നമുക്കിട്ട് കൂടെ ഇല്ലല്ലോ.
പക്ഷെ ആൻസി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ ഉറങ്ങണു, എനിക്കിട്ട് ഉറങ്ങും. പക്ഷെ എന്നാലും നമുക്ക് എപ്പോമേ കൊണ്ടുപോകൂലേ, കൊണ്ടുപോകുമ്പോൾ എന്തോ വിഷമം, എനിക്ക് വെയിറ്റ് മാതിരി ഉണ്ട്. അപ്പം നമുക്ക് നാളെ രാവിലെ എണീക്കുമ്പോൾ വിളിക്കാം, എന്താ പറയുക, അമ്മ അപ്പ എവിടെ എവിടെ പോയി, ദേഷ്യം ചെയ്യും. അപ്പോൾ പോവാ, ശരി പോട്ടെ കേട്ടോ, ഉറങ്ങിക്കോ. Bye bye bye, പോക്കോ പോക്കോ. ഗൈസ്, അപ്പോൾ നമുക്ക് എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ പപ്പിച്ചിട്ടൻ പോയിട്ടോ. അപ്പം നമുക്ക് അകത്ത് കയറാം.
എന്തായി?
അയ്യോ കാല് വേദന വെച്ചു.
അപ്പൊ Soikutty അപ്പൊ Soikutty അവിടെ പോയി ഡിങ്കിടി ഗിടി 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 അല്ലേ? ഓ
നോക്കട്ടെ അവിടെ പോയി എന്താ അവസ്ഥ.
ആ ഒന്നും ആവായിരുന്നാ മതി ഈ പ്രാവശ്യം. പിന്നെ മാസ്കൊക്കെ വെച്ച് നല്ല പ്രൊട്ടക്ഷനായിട്ടാ പോണത്.
പിന്നെ ആയിട്ടില്ല, നമുക്ക് ഫ്ലൈറ്റിക്ക് വേണ്ടി വെയിറ്റിംഗ് ഉണ്ട്. ബോർഡിങ് ഒക്കെ കഴിഞ്ഞു, ചെക്കിങ് കഴിഞ്ഞു. അപ്പം നമുക്ക് ഇപ്പോൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഫ്ലൈറ്റിൽ കയറാം. എത്ര സമയം?
ബസ്സിൽ കയറാം.
ആ അപ്പോൾ ഫ്ലൈറ്റ് ഇപ്പോൾ ടേക്ക് ഓഫ് ആവും. അപ്പം നമുക്ക് നേരെ അവിടെ അമൃത്സറിൽ കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇപ്പോൾ പഞ്ചാബിൽ എത്തി, അമൃത്സർ എയർപോർട്ട്.
ആ എയർപോർട്ടിന്റെ പേര് കറക്റ്റല്ലേ?
പിന്നെ ലഗേജ് എടുത്തോ? ആ
എയർപോർട്ടിന്റെ പേര് കറക്റ്റല്ലേ?
പിന്നെ ലഗേജ് എടുത്തോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പുറത്ത് ഫ്രണ്ട്സ് വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സൊക്കെ കാണാം. വാ, പുനിസ് പുനിസ് പറയുന്ന അപ്പ എവിടെ, അപ്പ എവിടെ, അച്ഛനമ്മ എവിടെ പറയും. ഞാൻ ഹോസ്പിറ്റലിലുണ്ടോ പറയുന്നു.
ആ
പാവം देखिन्छ.
ആ
हाय, मैं तो देखा नहीं, मैं दिख रहा है कि इधर है। हेलो, कैसा है? हाय,
Bye bye.
कैसे हो?
ഏ അച്ഛാ അച്ഛാ ഇത് അച്ഛാ
कैसा अच्छा है?
हेलो चेटा, hello, thank you.
അച്ഛാ happy married life.
അപ്പൊ ദേ നമുക്ക് ഫ്രണ്ട്സ് ട്ടോ, ഇനായത്, ഇനായത്ക്ക് ഹസ്ബൻഡ്, ഹസ്ബൻഡ് പേര് ഞാൻ ഇനായത് അവൾക്ക് പേര്.
ഇതാണ് ഇനായത്ത്. ആ ഞാനിത് ഇതായിരുന്നു. ഇവൻ്റെ പേര് ഇവൻ്റെ പേര്
ഏ പിന്നെ ഇനായ ആ
Aarush.
अरे
ഹരീഷ്.
ആരിഷ്. Okay okay. ഞാൻ ഇനായത്ത് ആണ് വിചാരിച്ചോണ്ടിരിക്കണത്.
അപ്പോ നമുക്ക് പിക്ക് ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട് പാവം. അപ്പൊ നേരെ വീട്ടിൽ പോവാ, ഇനായത്ക്ക് വീട്ടിൽ.
ആ, രണ്ട് മണിക്കൂറുണ്ട്, രണ്ട് മണിക്കൂർ.
ഉം നീ ശ്രദ്ധിക്കോ. ആ वो चेटा को तो तबीयत ठीक नहीं है ना, बहुत चोमा है, बहुत कफिंग है
मैं भी जाएगा, मैं
ഏ
फ्लाइट में भी।
जाएगा
कहाँ जाएगा?
हाँ, ज्यादा प्रॉब्लम है इधर, मेडिसिन अच्छा है।
दुबई टुडे फ्लाइट
क्यों है?
नहीं मेडिसिन है, हॉस्पिटल का मेडिसिन
कब?
twelve fifteen
है।
ടുഡേ?
इधर का पंजाब का मेडिसिन भी ज्यादा अच्छा है।
हाँ
എടേ ഇവൻ പോവാന്ന് ദുബായില്.
एवढे हाँ दुबई वो ए, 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 कब जाएगा?
टुडे टुडे ट्वेल्व ओ क्लॉक फ्लाइट है।
आ जाएगा ये।
प्रॉब्लम नहीं है, उसका सब
ആ
हम लोग है ना, सब कुछ अरेंज है।
अरेंज है,
ഏ
ആ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് പറയുന്നു.
ऑलरेडी फुल अरेंज अरेंज है। ये इधर है ना, प्रॉब्लम नहीं है।
ആ അവളുണ്ടല്ലോ.
അല്ല ഇവൻ പോവാണോ?
रूम में ईच एंड एवरीथिंग, नो प्रॉब्लम.
എടാ
Father उधर पे
ആ
हाँ, अभी फादर भी है, डैडी भी है साथ में।
ആ ആ
അവിടെ ചോദിച്ച് നീ ഉണ്ടാവില്ലെന്ന് അതാ ചോദിച്ചേ.
इधर है हरीश।
ആരാ?
ഫാദർ നമസ്തേ.
ഫാദർ. ഓക്കെ ഫാദർ ഇത്തന യങ് ജാദാ അല്ല, ഭയങ്കര ചെ- ഭയങ്കര ചെറുപ്പാട്ടോ, ഭയങ്കര ചെറുപ്പാണ് ആള് അല്ലേ? എൻ്റെ അമ്മേ, ए चीटिंग है, मेरे को कुछ नहीं बोला तुम्हारा बेटा।
डैडी भी जा रहा है, बेटा भी जा रहा है, दोनों ही जा रहे हैं।
वो इसलिए नहीं बताया, जब आपका कॉल आया उस टाइम उसको टिकट का चल रहा था। बोल रहे मैं बोलूंगा तो चेतन नहीं आएगा।
ആ ആ നമുക്ക്
हाँ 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 हाँ
ഹരീസ് പറയില്ലേ ഞാൻ പോവൂ പറയുമ്പോ പിന്നെ നമുക്ക് രണ്ടുപേര് വരില്ലല്ലോ, അത് വേണ്ടി പറ പറഞ്ഞില്ല. പിന്നെ തർക്കം ഉണ്ടായിരുന്നല്ലോ, കുഴപ്പമില്ല.
it's okay, no problem.
പിന്നെ വൈഫുണ്ടോ, സിസ്റ്ററുണ്ടോ, അമ്മ ഉണ്ടോ,
मम्मा।
ആ ഓക്കെ.
കളിക്കാം നമുക്ക്.
എന്തുവാ അടിച്ചു പൊളിക്കാൻ?
അടി ഇല്ല അടിച്ച് പൊളിക്കാം. ആ കളിക്കാൻ പറ, അടിച്ച് പൊളിക്കാം.
ആ ഇത്രയും കിത്തന ഫ്രണ്ട്ലി ഫാദർ മിസ് കരക്ക. ഓ
ആ
ആ, എന്തോ സാഡായി പോയി, ഭയങ്കര വിഷമമായി പോയി. പോവാ അങ്ങോട്ട് അങ്ങോട്ട് വണ്ടി.
ये सर
ആ സന്തോഷായോ?
ആ സന്തോഷായി.
आलू पराठा।
आलू पराठा फेवरेट, आलू पराठा अप्पू कुटा का फेवरेट आलू पराठा।
ആ
हाँ, टुडे आपको मिलेगा आलू।
ओके,
तुम भी होता तो अच्छा होता। अम्मा कितना वेट है वो बाबा रे, एक किलो है तो वन किलो किलो है, कैसे
ആ
ये ढाई किलो है, टू एंड हाफ है।
लेते? हाँ
ടു ആൻഡ് ഹാഫ് ക്യൂ.
അപ്പോൾ നമുക്ക് ഹരീഷ് ഹരീഷ് ബ്രദർ ദുബായിക്ക് പോവും, പിന്നെ ഹരീഷ് കാപ്പം ദുബായി പോവും. പാവം നമുക്ക് മൂന്ന് പേര് വീട്ടിലെ മൂന്ന് പേര് ഉണ്ട്, പിന്നെ ഞാൻ അപ്പുക്കുട്ട അഞ്ച് പേര് മാത്രമുണ്ട്.
ആ
പാവം.
हाँ,
किधर पे मार्च होता है, मार्चिंग नहीं होती, परेड होती है ना, जो पाकिस्तान का बॉर्डर है
परेड होता है ना, जैसे वॉकिंग समथिंग कुछ।
ആ ആ
ഓ ഓ
एंड इंडिया का बॉर्डर है, उधर पे
ഓ
അതെ, ഉദർ നേരെ Pakistan border, India border.
मार्च होता है ना।
<laughs>
Bye.
Bye പാവം, ബൈ ബൈ. അപ്പോൾ ദേ നമുക്ക് ടാക്സിയിലുണ്ടോ. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അത് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. പാവം നമുക്ക് ഹരീഷ് പോയി.
ആ അപ്പൊ ഇന്നത്തെ നമ്മുടെ പോപ്പിച്ചേട്ടൻ ഭയ്യാണ് ബൈ ബിക്കാനം.
ഹരീഷ്ക്ക് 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 ഫ്രണ്ട് के फादर.
ആ ആ ഓ ഫാദറാ, ഞാൻ ബ്രദറാന്ന് വിചാരിച്ചു.
हाँ हाँ, हरीश के फ्रेंड के फादर.
ഓക്കെ, അപ്പൊ ഇന്ന് പോപ്പിച്ചേട്ടന് പകരം
हाँ, ये अप्रैल मई में भी है ट्रिप, मई में फिक्स नहीं हुआ है. മഴ വന്നിട്ടോ ഗൈസ്, മഴ വന്നു. പിന്നെ എൻ്റെ നാട്ടിലും മഴ ഉണ്ട് പറഞ്ഞു. പക്ഷെ നമ്മ കേരളയിൽ മഴ ഇല്ല കേട്ടോ, പഞ്ചാബിൽ മഴ ഉണ്ട്. പക്ഷെ നല്ല ക്ലൈമറ്റ്. അവിടെ നല്ല ചൂടല്ലേ കേരള. കേരളം बहुत गर्मी है, बहुत मीन्स बहुत हॉट है इंडिया में.
इधर का क्लाइमेट थोड़ा चेंज है।
इधर हाँ, इधर थोड़ा
इधर मिलेगा अगर वो, वो मौसम ना, जैसे उधर का ज्यादा गर्मी, इधर मिलेगा जून और जुलाई ज्यादा गर्मी।
हाँ हाँ हाँ। അപ്പോൾ ഗൈസ് हामी പഞ്ചാബിൽ പുഗ്यो, आइपुग्यो. ऊ चाहिँ मेरो साथी है, इनायत साथी. हाई भन्छ, हाई पा हाई बोलो.
Hi hello,
हाँ, मेरो साथी हो पन्जाबको. अब उस പഞ്ചാബ് साउंड सत श्री अकाल എന്താ പറയുക, क्या बोलता है?
സൗണ്ട് സൗണ്ട് ആ
सत श्री अकाल।
हाँ, सत श्री अकाल मीन्स क्या है?
हाँ, सत श्री अकाल मीन्स नमस्कारम।
नमस നമസ്കാരം പിന്നെ സത് ശ്രീ അകാൽ.
हाँ,
പിന്നെ
ਅਸੀਂ ਘੁੰਮਣ ਆਏ ਹਾਂ ਪੰਜਾਬ 'ਚ।
അതെന്താ
हसी എന്താ क्या वो क्या है?
ਅਸੀਂ ਘੁੰਮਣ ਆਏ ਪੰਜਾਬ 'ਚ। मतलब हम लोग घूमने आए पंजाब।
ഓ ഹസിക്കുന് പഞ്ചാബ് ഛേ പറഞ്ഞു.
എന്താ അതെന്താ?
या पंजाब
നമുക്ക് പഞ്ചാബിൽ വന്നിട്ടുണ്ടോ? ബല്ലെ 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 ബല്ലെ.
बल्ले बल्ले
പക്ഷെ പഞ്ചാബി നല്ല ഇത് ലാംഗ്വേജ്, നല്ല ലാംഗ്വേജ് അല്ലേ?
ആ
ഇഥിയാ ഇഥിയാ ഇഥിയാ.
इत्थे आ।
ആ, നമുക്ക് പഠിക്കാം പഞ്ചാബി ലാംഗ്വേജ് ഇച്ചിരി പഠ പഠിച്ചിട്ട് പോവാം. അപ്പോൾ ദേ നമുക്ക് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അപ്പോൾ ഇത് ക്യാ ക്യാ ബോലാ ये?
छोले भटूरे।
ചോല ഭട്ടൂര, ഹൽവ, ദേ കറി, നല്ല കറി, ആ കടല ഉരുളക്കിഴങ്ങ് കറി.
हम्म, कटला करी।
പിന്നെ ഇത് ഇത് എന്താ ക്യാരറ്റ് റാഡിഷൊക്കെ പിക്കിൾ.
हम्म।
ആ
പക്ഷെ നല്ല ഇത് നല്ല റെസ്റ്റോറൻറ്റ്, എന്താ അടിപൊളി ഉണ്ട് കേട്ടോ.
നല്ല ഉണ്ട് ഇത്.
ആ
Oh, this chola bhatura, this aloo puri.
ആ ഇത് ആലുപൂരി.
मोए मोए।
ആ അപ്പേ അപ്പേ ഇത് ആലുപൂരി.
हाँ, आलू पूरी।
മൊയ മൊയ ആയി പോയി ഞാൻ, മൊയ മൊയ.
<laughs> मोए मोए।
മയ മയ ആയപ്പോ
ആ ഇത് ആലുപൂരി, ആലുപൂരി. ഇത് ചോല ഭട്ടൂര.
हाँ हाँ
ആ ദേ നോക്ക് ചോല ഭട്ടൂര. ഇതെന്താ?
ഞാൻ ഇത് ചോളപ്പട്ടം അത് ഇങ്ങനെ നിൽക്കണത്.
हाँ, धनिया धनिया पत्ता।
ആ വാ, അടിപൊളിയുണ്ട് കേട്ടോ.
हम्म हम्म
അപ്പേ ലോ അപ്പുക്കുട്ടൊക്കെ ഏറ്റവും ഫേവറേറ്റ് ലോ കഴിച്ച നല്ല ജീര ജീരകം പിന്നെ സർസ ഓയിൽ അതൊക്കെ മണം നല്ല അടിപൊളി. ആ
हम्म
ഫുഡ്.
അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ വീട്ടിൽ പോകണം. അപ്പോൾ ഞാൻ പഞ്ചാബിലെ വീട്ടിലേക്ക് പോകണുണ്ടോ? ട്രാക്ടറിൽ പോവാൻ വിചാരിച്ചു. ഇത് ട്രാക്ടറല്ലേ എന്ന് പറയൂ?
ആ ട്രാക്ടർ.
ട്രാക്ടർ ട്രാക്ടർ ഇത് ഓടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാട്ടാ.
ആ
ഓക്കെ ഇനായ
धनिया से ट्रेडिशनल ड्रेस पहना है, गिद्दा कर रहा है, गिद्दा
ആ ഇതർ ആ ഇതർക്കാ പോനാ ഇതർക്കാ ഞാനും ഇതർക്കാ ഇങ്ങ ഇത് നമുക്ക് പഞ്ചാബ് ട്രഡീഷണൽ ഡ്രസ്സ്.
ആ ഇങ്ങല്ലേ ഇവിടെ.
ആ ഇവിടെ
ആ
गिद्दा।
പഞ്ചാബ് के ट्रेडिशनल ड्रेस क्या करता है ये?
They are doing Giddha dance, dancing.
Giddha dancing, Giddha dancing.
हाँ <laughs>
ഉം.
ദേ ആപ്പേ
ആ
ഇത് കണ്ടോ?
ആ അരി അരക്കണതല്ലേ?
ആ നല്ല കിച്ചണ്. ആ അതേ കിച്ചണ്. ലസ്സി ഉണ്ടാക്കുന്നു, ലസ്സി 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 ഉണ്ടാക്കുന്നു.
ഏ ആ
ഇത് കിച്ചണ് നോക്കൂ, പാത്രം നോക്കൂ, പാത്രം പാത്രം. ദേ ഇങ്ങനെ സെറ്റപ്പ് ഞാൻ നമുക്ക് മൂവില് മാത്രം കണ്ടു.
हाँ, इसको घुमा सकते हो आप। हाँ,
നോക്കട്ടെ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഉം.
അമ്മച്ചി അമ്മച്ചി എന്താ ചെയ്യുന്നേ അമ്മച്ചി?
ഏ
No.
അമ്മച്ചി എന്താ ചെയ്യും?
പറ്റൂല.
എൻ്റെ പൊന്ന്.
ആ നല്ല വെയിറ്റ്. പണ്ടേ ഇത് നമുക്ക് വീട്ടിലും ഉണ്ടായിരുന്നു ഇത് പണ്ടേ.
ആ
अगेन चाची, वन मोर टाइम।
അമ്മച്ചി പോട്ടെ, ബൈ. ഫോട്ടോ എടുത്തതാ.
ഓക്കെ.
വാ. ഓ ഇത് ലോക്ക് ഉണ്ടല്ലേ?
ലോക്കാ
ആ
പനി എന്താ
നെയ്യാത്തായി. ആ ഇത് വെള്ളം വരില്ലേ?
തോടാ ലൂസേ.
हाँ नाम क्या है आपका?
Jitendra Singh, Jitendra.
Jit Jitendra Singh. ആ ആ ഇത് നയൻറ്റീസ് മൂവീസ് ഇതുണ്ടോ?
हाँ। ओ
പിന്നെ ഇത് ഇത് നമുക്ക് ട്രഡീഷണൽ മ്യൂസിക്, പഞ്ചാബ് മ്യൂസിക് ഉണ്ട് ട്രഡീഷണൽ അല്ലെ? സാരേ ഗാമ പദ നി സാ, സാരേ ഗാമ പദ നി സാ അല്ലേ? ദേ നോക്കൂ.
ഇത് പണ്ട് എൻ്റെ അപ്പ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ ഹാർമോണിയം.
ഏത്
ഇത് ഇത് ഹാർമോണിയം.
വീട്ടിലുണ്ടോ?
അപ്പ ടോൺ ഇപ്പൊ ഇല്ല, അപ്പ ചെയ്യുന്നുണ്ട്.
ആ ഓ
ഓൾഡ് നമുക്ക് ഓൾഡ് ബിഫോർ ഓൾഡ് ടൈംക്ക് വണ്ടി ഉണ്ട് അത്.
Auto auto
Auto auto auto. Photo देखो फोटो।
ओ तो, तुम्हारा हस्बैंड नहीं मिलेगे? हाँ
हस्बैंड गया। ये कितना क्यूट है, सीरियस।
हाँ।
ये ये पकड़ पकड़। ओ ओ where is my cone? कहाँ गया? ओके ये पकड़। ओ ओ ओ ओ ये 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 ओके।
हाँ
ओ ये पकड़ पकड़ पकड़। एक हाथ से करना, एक हाथ से करना, एक हाथ से करना पकड़ना। ओके। ओ हो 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 ओ ओ ओ ये ये पकड़।
दे दो दे दो।
ये हाई फाई। आपका नाम?
Sano thank you.
Okay. One more, one more. Oh nice. ये पकड़।
അയ്യോ
Okay. Choose your ice cream. Choose.
എന്തോന്നാണ് പിടിക്കണേ അങ്ങോട്ട്?
Okay.
ഏ?
No ice cream.
दे दो दे दो।
आपका ice cream. Bye bye.
അയ്യോ
Okay. आपका ice cream.
അയ്യോ
എന്തോ പിടിക്കേ. What are you doing?
Your ice cream is ready.
Thank you.
Welcome.
അയ്യോ
Oh, okay.
Thank you. അമ്മ എത്ര ബിഗ് ഉണ്ടല്ലോ.
ആ അത് കിട്ടി.
हाँ, आपका नाम क्या है?
Ramazan,
Ramaz. आप किधर का है?
Afghanistan.
Afghanistan.
Where are you?
O
Where are you from?
मैं वेस्ट बंगाल, दार्जिलिंग।
उठते ही
बंगाल दार्जिलिंग आपको मालूम?
No, no, which country?
हाँ, West Bengal, India, India.
Ah, like Mizoram, like Mizoram people.
Kerala मालूम? हाँ हाँ, लाइक मिजोरम, लाइक आसामीज।
Yeah.
ये ऊपर का ले लो,
ऊपर का अगर मैं इसमें डालेगा तो ये गया, मुझसे भी खाया नहीं जाएगा। हाँ ये हाफ आप खाओ,
എന്താ കാണിക്കുന്നേ?
मैं नहीं खाएगा बस। कितना बड़ा है।
ज्यादा है, स्मॉल लेना चाहिए।
അയ്യോ കാപ്പു പോയില്ലോ.
ആ പറ പറ.
ദേ ഐസ്ക്രീം മേടിച്ച് പട്ടിച്ചോ എനക്ക് പട്ടി
പറ്റിച്ച് പറ്റിച്ചോ അല്ല പറ്റിച്ചോ.
പറ്റിച്ചോ പറ്റിച്ചോ ഇല്ല പാവം. അത് ഇങ്ങനെ ഐസ്ക്രീം അല്ലേ?
ആ, ആ,
ഞാൻ വീഡിയോസ് മാത്രം കണ്ടിട്ടുണ്ട്, റിയൽ ഇങ്ങനെ ചെയ്തിട്ടില്ലേ.
ആ,
ഫസ്റ്റ് ടൈം ചെയ്യുന്നുണ്ട്.
ആ,
നല്ല അപ്പുക്കുട്ടൊക്കെ കഴിക്കാൻ പറ്റില്ല, അപ്പുക്കുട്ടൊക്കെ ചുമ ഉണ്ടോ?
ആ,
അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചു, ഐസ്ക്രീം മേടിച്ചു, പിന്നെ കുറച്ച് സ്ഥലം നോക്കിച്ചോ. ഇങ്ങനെ വലിയ സ്ഥലം, ഉള്ളിൽ കുറച്ച് സ്ഥലമുണ്ട് കാണാനോ, കുറേ ഉണ്ട്.
ആ.
കുറച്ച് ഓപ്പൺ ആയിട്ടില്ല. അപ്പം നമുക്ക് ഇപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം.
मम्मी तो सच्ची में बहुत छोटी मोटी यंग है।
आपने बोला था ना।
മമ്മി
മമ്മിയാ?
കാണുമ്പോ ചേച്ചി മാതിരി ഉണ്ടല്ലോ.
അമ്മേ.
हाय, कितना सुंदर है वो।
हाँ।
ഇത് മനസ്സിലായോ?
ആ
ഇത് നമുക്ക് വീട്ടിലെ ആൾക്കാർ വരുമ്പോ, ഗസ്റ്റോ നമുക്ക് എല്ലാ ആൾക്കാർ വരുമ്പോ ഇത് ആ,
ആ ഓക്കെ. ഇതെന്ത് ചെയ്യണം പിന്നെ?
ഇത് ഇത് സ്വീറ്റ് കഴിക്ക്.
കഴിക്കാം. Okay okay.
ആ. പിന്നെ ഓയിലും ഇങ്ങനെ ഒഴിച്ചു അറിയോ? കണ്ടാന്നോ?
ആ
ഏ मैं टैक्सी का पैसा देखा नया पैसा मैं देखा कितना हुआ पूछो നോക്കൂ.
हाँ,
മല്ലിയിലല്ലേ നീ നട്ടിട്ടിവിടെ വന്നിട്ട് പോലുമില്ല.
ഉം ഉം അത്ര വരൂല. അയ്യോ, ദേ ഇങ്ങനെ നോക്കൂ.
ഇതെവിടെ? ആ അതേ ഓറഞ്ച്
ഓ വാ, കിतना നല്ല.
കണ്ടാ?
ഉം. ദേ അവിടെ നിന്നുണ്ടോ?
ആ
ആ, ഇത് കിतना ക്യൂട്ട് അല്ലേ?
ആ
സുന്ദരി ഗോത ഉണ്ടല്ലോ. हाँ, अब यानी कि मेरा यूट्यूब में पूछेगा ये लड़की कौन है इतना सुंदर। हम्म ഇതുണ്ട്, ഇത് ഇത് ആ എത്ര സ്റ്റാൻഡേർഡ്?
സ്റ്റഡി ചെയ്യണോ?
കിतना സ്റ്റാൻഡേർഡ്?
ट्वेल्थ।
ट्वेल्थ।
हाँ जी।
सुंदर है।
Thank you.
किसी का इधर मत डालना, बहुत प्यारी है।
Thank you. चलो बैठो, आ जाओ तुझे तस्वीर।
ജാ. ആ
आप तो बहुत छोटी है, हम लोग छोटे नहीं। भैया को देखा बहुत यंग लगता है। अब हस्बैंड बोला आप तो बहुत यंग है बोला, तो इनायत बोला माँ भी देखना चाहिए, माँ भी बहुत छोटी है बोल के दिया। तो सच्ची में देखा तो सच्ची में छोटी है अले।
थोड़ा ठीक हो जाएंगे ना।
हाँ हाँ
हाँ, वो जैसे थोड़ा कफ है ना, तो उसके लिए
हाँ।
जो बनाते हैं ऐसे
अच्छा है।
ओ
ആ എൻ്റെ മെഡിസിനാണോ?
ऐसी चीजें बनाते हैं।
Yes,
हाँ,
ഏ my medicine.
medicine.
अब बुढ़ा का Medicine
Okay.
Three days चेड़ा full home remedies.
ഏ
Three four days full home remedies.
Okay
three three four days ഇത്
ഓക്കെ.
ചേച്ചി ചേച്ചി പറയും, സിസ്റ്റർ പറയും.
ആ
ഞാൻ വിചാരിച്ച ആന്റി ഉണ്ട്, ആന്റി ഇല്ലല്ലോ.
हाँ,
मैं सोचा था आप तो आंटी होगा, आंटी नहीं है, दीदी है।
जो भी मेरे को देखता है ना, जो भी मेरे को देखता है, जब मैं कहीं भी जाती कहती हूँ कि ये मेरी बहू है, आपकी बहू है।
मैंने बोला ना।
दिखता नहीं है। हाँ।
सभी ऐसे बोलते हैं मेरे को।
ഹലോ, ഏലക്ക.
ഏതത്? ഇത് ഇവിടുത്തെ ഏലക്കയോ?
നമുക്ക് അവിടേക്കും ഇത് ഏലക്ക.
ഇതെന്താ ഏലക്കയോ?
ഏലക്ക.
വേറെ ടൈപ്പല്ല.
ഇത് വലുതായ ഏലക്ക, നല്ല മധുരം.
മധുരോ?
ऐसा उधर केरला में वो ग्रीन
केरला
ഇതിനെന്താ പറയണേ?
छोटा वाला ज्यादा मिलता है नहीं,
में नहीं है ये।
ഇത് ഇത് അവിടുത്തെ
नहीं, ये नहीं
ये नहीं।
ഏലക്കയാ?
मिलता है।
हम्म।
ये लेके जाना है आपको इधर से।
नहीं नहीं नहीं, ഇത് ഏലക്ക.
इधर तो मिलेगा, ये उधर नहीं मिलेगा।
आपका गला खराब है ना, इसलिए ज्यादा कुछ नहीं लेकर आए।
ഈശ്വര,
എന്നാ പറഞ്ഞേ?
जिसका गला खराब हो ना।
थ्रॉट
ത്രോട്ടൊക്കെ പ്രശ്നമുണ്ടല്ലോ, അപ്പൊ കുറച്ച് കൊണ്ടുപോകാൻ വെച്ചു കഴിക്കുന്നു പറ.
ആ,
കൊച്ചൊക്കെ മുമ്പത് ഒന്നുമില്ല.
ഈ കൊച്ചിന് ഈ മൂന്ന് റൂമിലൊന്നുമില്ല.
ഏ അതെ, ഈ കൊച്ചു എന്ത് Sundari.
only we three are visible.
അപ്പൊ ഗൈസ്, ഞാനിത് വീട്ടിലുണ്ട് കേട്ടോ, ഫ്രണ്ടൊക്കെ വീട്ടിലുണ്ട്. പിന്നെ ഞാനൊക്കെ new members, new family members കിട്ടി യൂട്യൂബ് കാരണം. എത്ര ഇത് യൂട്യൂബ് കാരണം എന്താ, ഇത് എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഇനായ കേരളയിൽ വർക്കിംഗ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഇപ്പോൾ മാരേജ് ആയിട്ടുണ്ട്. പിന്നെ രാവിലെ കാണിച്ചുള്ള ഹസ്ബൻഡ്, പിന്നെ ഹസ്ബൻഡ് ഫാദർ, ഇതേ രണ്ട് പേര് ദുബായി പോയി. മൂന്ന് പേര് മാത്രം വീട്ടിലുണ്ട്. വാ, പറയുമ്പോൾ മനസ്സിലായില്ലേ?
ആ.
മനസ്സിലായി മനസ്സിലായി.
ആ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ എല്ലാം ഈ കൊച്ചു കുറച്ച് മലയാളം സംസാരിക്കുമ്പോ എന്റെ പേരെന്താ?
ईशा।
ഈശ. എന്തൊക്കെ വിശേഷം?
മനസ്സിലായല്ലേ?
കണ്ടോ, മനസ്സിലായില്ലേ പറയുന്നുണ്ട്. അയ്യോ, ഫ്രണ്ട് എല്ലാം പഠിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതെന്നെ മലയാളം. ആ, ഓക്കെ.
അപ്പൊ എവിടെ ചെന്നാലും മലയാളം എല്ലാവർക്കും പറയുമ്പോ അറിയോ? നിങ്ങൾ മാത്രം നേപ്പാളി പറയുമ്പോ അറിയില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ചായ കുടിച്ചു, പിന്നെ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇന്ന് നമുക്ക് ഔട്ടിങ് പോകില്ല, നാളെ പോവാം. അപ്പോൾ എല്ലാവർക്കും ബായ്, നാളെ കാണാം. Bye bye.
ഉം. ഉം.